PV അൻവറിന്റെ ആരോപണങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. മാത്രമല്ല, ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന MLA PV Anvar വന്ന വഴി കോൺഗ്രസിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് അൻവറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയൊഴിയുകയാണോ എന്ന ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ PV Anvar ഇനി വെറുതെ ഇരിക്കില്ല എന്ന് വ്യക്തം. നിലവിൽ തന്നെ ആരോപണ ശരങ്ങളുമായി രംഗത്ത് വന്ന PV Anvar ADGPക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരെയാണ് ഇതുവരെ പറഞ്ഞതെങ്കിൽ ഇനി അധികം വൈകാതെ ചൂണ്ടുവിരൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ നീളുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ അതിശക്തമായി തന്നെ രംഗത്ത് വന്ന PV Anvar ആ ആരോപണങ്ങളിൽ എന്ത് നടപടിയായിരിക്കും മുഖ്യമന്ത്രി ഇന്ന് എടുക്കുക എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് അജിത് കുമാറിനെ മാറ്റുന്നില്ല, ശശിയെ മാറ്റുന്നില്ല, പകരം അൻവറിന്റെ ആരോപണങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുകൂടി പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും CPM-നും സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനും P ശശിക്കും ADGP Ajith കുമാറിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അൻവർ കളത്തിലിറങ്ങുമെന്ന് വ്യക്തം. PV Anvar MLA തള്ളിയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ പൂർണ്ണമായും പിന്തുണച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരിക്കുകയാണ്. PV Anvar നിരന്തരം ആരോപണം ഉന്നയിക്കുന്നതിൽ മുഖ്യമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തി. P Sasi മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നടപടിയെടുക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. PV Anvar ആരോപണങ്ങൾ ആദ്യം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു വേണ്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്റെ ശ്രദ്ധയിലും കാര്യങ്ങൾ എത്തിക്കാമായിരുന്നു. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷമായിരുന്നു മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. ആ നിലപാടല്ല അൻവർ സ്വീകരിച്ചത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കേണ്ട നിലപാടല്ല അതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൻവറിനെ പറ്റി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട ഗവർണർ കത്തയച്ചിട്ടുണ്ട്. അതും അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. CPM സംസ്ഥാന സമിതി അംഗമായ P Sasi party നിയോഗിച്ചത് പ്രകാരമാണ് തന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നതെന്നും മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയും. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൊടുക്കുന്ന പരാതിക്ക് അതേപടി നടപടി സ്വീകരിക്കാനല്ല അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരം പരിശോധിച്ച് നടപടിയെടുക്കും. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാകില്ല. അതിനുള്ള വിരോധം വെച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിന്റെ മേൽ മാറ്റാൻ പറ്റുന്നതല്ല അത്തരം ആളുകളെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. PV Anvar ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അന്വേഷണം നടക്കുകയാണെന്നും റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. ഒരു മുൻവിധിയോടെയുമല്ല സർക്കാർ ഈ വിഷയത്തെ കാണുന്നത്. സാധാരണ നിലയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ പാടില്ലാത്ത നിലയിൽ സംസാരിച്ച SP-ക്കെതിരെ നടപടിയെടുത്തു. ആരോപണ വിധേയർ ആര് എന്നതല്ല, ഉന്നയിക്കപ്പെട്ട ആരോപണം എന്ത് എന്നും അതിനുള്ള തെളിവുകൾ എന്ത് എന്നതുമാണ് പ്രശ്നമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൻവറിന്റേത് കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമല്ല, കോൺഗ്രസിൽ നിന്ന് വന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർക്കു മുന്നിലാണ് മുട്ടുമടക്കിയിരിക്കുന്നത്? ADGPക്കെതിരെ എന്തായാലും നടപടിയില്ല. പൂരം റിപ്പോർട്ട് ഒരാഴ്ച മുൻപ് നീട്ടിത്തരാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും അജിത് കുമാറിനെ മാറ്റില്ലെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. അൻവർ വന്നത് കോൺഗ്രസിൽ നിന്ന്. ശശിയുടേത് മാതൃകാപരമായ പ്രവർത്തനം. ആരോപണം അവജ്ഞയോടെ തള്ളുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതോടെ PV Anvar കടുപ്പിക്കുമെന്ന് വ്യക്തം. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. 24-ാം തീയതിക്ക് മുൻപായി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയിരിക്കണമെന്ന ഉത്തരവിട്ടിട്ടുണ്ട്. വിവരാവകാശ പ്രകാരമുള്ള നോട്ടീസിന് മറുപടി നൽകിയത് വസ്തുതകൾ അനുസരിച്ചല്ലാത്തതിനാലാണ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂർ പൂരം സംബന്ധിച്ചുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ പരിശോധന നടത്താൻ നേരത്തെ ചുമതലപ്പെടുത്തിയതാണ്. ആ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വസ്തുതകൾക്കനുസരിച്ചല്ല വിവരാവകാശ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. വിവരാവകാശ പ്രകാരമുള്ള നോട്ടീസിന് മറുപടി കൊടുത്തു എന്ന് പറയുന്നത് വസ്തുതകൾ അനുസരിച്ചല്ല. അത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തുന്ന നിലപാട് സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നേരത്തെ തന്നെ അന്വേഷണം പൂർത്തിയാക്കേണ്ടതായിരുന്നു. ഒരാഴ്ച മുൻപ് കുറച്ചുകൂടി സമയം വേണമെന്ന് പറഞ്ഞ് തന്റെ മുൻപിൽ ഒരു കടലാസ് വന്നു. താൻ അതിൽ പറഞ്ഞു 24-ാം തീയതിക്ക് മുൻപായി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയിരിക്കണം എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. 24-ാം തീയതിക്ക് മുൻപ് കിട്ടുമെന്നാണ് തോന്നുന്നത്. തൃശൂർ പൂരം കലക്കിയതിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത് സംബന്ധിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. സർക്കാർ ഇടപെട്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും വിവരാവകാശത്തിന് തെറ്റായ മറുപടി എന്തുകൊണ്ട് കൊടുത്തു? അതാണ് പ്രശ്നമായിട്ട് വന്നത്. അതാണ് നടപടിക്കിടയാക്കിയത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കട്ടെ, അത് വരട്ടെ എന്നും ആരോപണ വിധേയനായ ADGP Ajith Kumar തന്നെയാണല്ലോ ഇത് അന്വേഷിക്കുന്നതെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിക്കുമല്ലോ എന്തുകൊണ്ട് തരുന്നില്ല, എന്താണ് തരാത്തത്, ഉടനെ തരണമെന്ന് പറയുമല്ലോ. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പറഞ്ഞ വിവരം തന്റെ അടുത്ത് വരുന്നത്. അത് കഴിഞ്ഞ ആഴ്ചയാണ്. ആ വിവരം വന്നപ്പോൾ താൻ പറഞ്ഞു ഒരാഴ്ച ഏകദേശം ഉണ്ടാകും. 24-ാം തീയതിക്ക് മുൻപായി ഇക്കാര്യത്തിൽ തീരുമാനം വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.